C P M എന്തിനാണ് ഈ ഹിന്ദുത്വ സമീപനം അല്ലെങ്കിൽ ഈ മുസ്ലിം വിരുദ്ധ സമീപനം, മുസ്ലിം വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയായിട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ അത് അതിൽ പല ഘടകങ്ങളുണ്ട്, വളരെ അപകടകരമായിട്ടുള്ള കുറേ ഘടകങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനം അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു do do or die സിറ്റുവേഷനാണ്. ഇപ്പോൾ യു ഡി എഫ് കോൺഗ്രസ്സിന് ഇതൊരു do do or die സിറ്റുവേഷനാണെന്നതുപോലെ തന്നെ സി പി എമ്മിനൊരു do or die സിറ്റുവേഷനാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം നഷ്ടപ്പെടുകയാണ്, അല്ലെ മൂന്നാം വട്ടവും അധികാരത്തിൽ വരുന്നില്ലെന്ന് വിചാരിക്കുക. അവർ പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെവിടെ? അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെവിടെ? ഡൽഹിയിലെ എ കെ ജി സെൻറ്റർ എങ്ങനെ നടത്തും? അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ജയിച്ചേ മതിയാവുള്ളൂ. ബംഗാളിൽ ജയിക്കൽ ഒരു എം എൽ എ കിട്ടിയാലായി എന്നുള്ളതാണ്. ഒരു എം എൽ എ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചിട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ബംഗാളിലും ത്രിപുരയിലും ഒരു നിലക്കും പടച്ചോ നേരിട്ടിറങ്ങിയാൽ പോലും കിട്ടാൻ പോണില്ല. അപ്പോൾ കേരളം കൂടെ ഇല്ലാതാവുകയാണ്. അപ്പോൾ സി പി ഐ എം എന്ന് പറയുന്ന അഖിലേന്ത്യാ പാർട്ടി, അവർക്കത് അചി ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് എന്ത് വില കൊടുത്തും ഏത് നിലക്കും കേരളത്തിൽ ഭരണം, തുടർ ഭരണം ഉണ്ടാവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള കാര്യമാണ്, അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം B J P B J പിക്കാർ നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ അവരിത്ര കാലമായി എത്ര കാലമായി പണിയെടുത്തുകൊണ്ടിരിക്കണം, ഇങ്ങനെ മത്സരിക്കുക തോക്കുക, മത്സരിക്കുക തോക്കുക, മത്സരിക്കുക തോക്കുക. ഞാൻ പറയും നിങ്ങളാണെങ്കിൽ ഈ പരിപാടി നിർത്തി പോയിട്ടുണ്ടാവും, പക്ഷെ അവർ നിർത്തണില്ല, അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കിത് എവിടെയെങ്കിലും എത്തിക്കണ്ടേ? അവർക്കിതെവിടെ എത്തിക്കണം. അപ്പോൾ അവരുടെ പ്ലാൻ എന്താണ്? അവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സംഗതികളാണ്. ആർ എസ് എസിന് നേരത്തെയുള്ളൊരു സംഗതിയാണ്. കേരളത്തിൽ ബി ജെ പി വളരണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഈ യു ഡി എഫ്, ഈ കോൺഗ്രസ് തളരണം, യു ഡി എഫ് തളരണം. കോൺഗ്രസ് കോൺഗ്രസ്സിന് ഒരു മൂന്ന് തവണയൊന്നും അധികാരമില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ കോൺഗ്രസ് ചീഞ്ഞാലാണ് നമുക്ക് വളം ഉണ്ടാകുക. അപ്പോൾ കോൺഗ്രസ് യു ഡി എഫ് അടുത്ത തവണ അധികാരത്തിൽ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കുള്ള വളമാണത്. അതുകൊണ്ട് അടുത്ത തവണ ആരധികാരത്തിൽ വരണമെന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ പ്ലാന്.
എൽ ഡി എഫ് അധികാരത്തിൽ വരണം എന്നുള്ളതാണ്. അത് സി പി എമ്മിനോടുള്ള സ്നേഹം കൊണ്ടോ പിണറായി വിജയനോടുള്ള സ്നേഹം കൊണ്ടോ അല്ല. എന്താണ്? കോൺഗ്രസ് ഇല്ലാതാവും എന്ന് മാത്രമല്ല, അവരുടെ ഇലക്ട്രൽ പ്ലാൻ, ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം അവരുടെ ഇലക്ട്രൽ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എല്ലായിടെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും പോയി മത്സരിക്കുക, എല്ലായിടെ ഇങ്ങനെ പണിയെടുക്കുക, കഷ്ടപ്പെടുക, അതല്ല. സ്ഥാനാർത്ഥിയൊക്കെ ചിലപ്പോൾ നിർത്തിയായിരിക്കും. അവർ തിരഞ്ഞെടുത്ത കുറച്ച് സീറ്റുകൾ എ ക്ലാസ് മണ്ഡലങ്ങൾ, അവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുക. അവിടെയാണ് സർവ്വ പണമാണെങ്കിലും പ്രചാരക പ്രചാരകന്മാരാണെങ്കിലും കാര്യകർത്താക്കളാണെങ്കിലും എല്ലാവരെയും അവിടെ നിയോഗിക്കും. വോട്ടും അങ്ങോട്ടും മാറ്റും. അതാണ് തൃശ്ശൂർ നമ്മൾ കണ്ട പരിപാടി ഉണ്ടല്ലോ, വെറുതെ ഇങ്ങനെ മലപ്പുറത്തും എടവണ്ണപ്പാറയിലൊക്കെ ആ ബൂത്ത് ക്യൂ നിന്നിട്ട് വോട്ട് പോയാക്കുന്നത്. എത്രത്തോളം ആളുകൾ ആ പ്രദേശങ്ങൾ കൊണ്ടുപോയി ചേർക്കാൻ പറ്റുമോ അവിടെയൊക്കെ. കാശ്മീരിൽ നിന്ന് വരെ കൊണ്ടുപോകുന്നതാണ് കൊണ്ടുവരുന്നതാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇത് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മഞ്ചേശ്വരത്ത് ചെയ്തിട്ടുണ്ട്. അന്നാരും ശ്രദ്ധിച്ചില്ല, ഞാനന്ന് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സുരേന്ദ്രൻ തോറ്റില്ലേ, എന്ത് അറുപത്തി എട്ട് വോട്ടോ മറ്റേ എഴുപത്തൊമ്പത് വോട്ട്. അന്ന് മംഗലാപുരത്ത് ഇഷ്ടം പോലെ ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നിയമവിരുദ്ധമൊന്നുമല്ല, കാരണം ഇവിടെ കുടുംബങ്ങൾ കന്നഡിഗരാണല്ലോ, ബന്ധുക്കളും വേരുകളൊക്കെ ഉള്ള ആളുകൾ വോട്ടിങ്ങോട്ട് മാറ്റി. അത് കഴിച്ചില്ല എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലീഗുകാരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ബോംബെന്ന് ബോംബെയിൽ ജോലി ചെയ്യുന്ന ലീഗുകാരുടെ ഇഷ്ടം പോലെ ഐറ്റങ്ങളൊക്കെ ബസ് കയറ്റി കൊണ്ടുവന്നു. ഒരു രണ്ട് ബസ് അവിടെ ഭട്കലിലോ കാർവാറിലോ വെച്ച് തടഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേന്ദ്രൻ ജയിക്കുമായിരുന്നു. രണ്ട് ബസ് തടഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയാണ് അന്ന് അന്ന് നമ്മളെ അഷ്റഫ് ചല്ല ആരായിരുന്നു അന്ന്, റസ പി ബി റസാഖ്. ആ റസാഖ് ച കഴിച്ചിലായിപ്പോയത് അങ്ങനെയാണ്, ആ ബോംബെയിൽ നിന്ന് ബസ് വന്നുകൊണ്ടാണ്. അപ്പോൾ ഇതേമാതിരി പിന്നെ എന്താണ്, ആവശ്യമില്ലാതെ മത്സരിച്ച് സമയവും അധ്വാനം കളയാതെ അവിടെയുള്ള എനർജിയും സ്രോതസ്സുകളൊക്കെ അങ്ങ് ജി എ ക്ലാസ് മണ്ഡലങ്ങളിൽ കൊണ്ടുപോകും. ഒരു പത്താണെ പത്ത്, അഞ്ചാണെ അഞ്ച്. അപ്പോൾ ഇപ്പുറത്ത് എന്ത് ചെയ്യുന്നു, എൽ ഡി എഫിന് അധികാരത്തിൽ വരുന്നു, നമുക്ക് അഞ്ച് സീറ്റ് കിട്ടുന്നു. അപ്പോൾ അഞ്ച് സീറ്റ് കിട്ടുമ്പോൾ അല്ലെ ആറ് സീറ്റ് കിട്ടുന്നു, മൂന്ന് മൂന്നായിക്കോട്ടെ മൂന്ന് സീറ്റ് കിട്ടുന്നു. അതൊരു ഒരു ഒരു പ്ലെയറാണ്. അപ്പം കോൺഗ്രസ്സുകാർ ഇങ്ങോട്ട് കൊണ്ടുവരാനും എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് രണ്ട് കൂട്ടരുടെയും അജണ്ട ഒന്നാവുന്നൊരു പോയിൻ്റ് ഇവിടെയുണ്ട്. ആർ എസ് എസിൻ്റെയും സി പി എമ്മിൻ്റെയും അജണ്ട ഒന്നാവുന്നൊരു പോയിൻ്റ് അവിടെയുണ്ട്. രണ്ട് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അത് അവരെ ഇത് വെച്ചിട്ട് ശരിയാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യയിൽ ഉള്ള അവസാനത്തെ ഒരു അടിത്തറയാണിത്. ബി ജെ പിയെ സംബന്ധിച്ചത് ഇത്ര കാലം ഇതിങ്ങനെ കൈലൂത്തി നടക്കണം, ഇതിനൊരു വെറുതെ ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് കാലം കഴിക്കാൻ പറ്റില്ലല്ലോ, സ്ട്രാറ്റജിക്കലി ഇതാക്കണം. അപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം ഒന്നാവുന്ന ഒരു പോയിന്റിൽ നിന്നാണ് രാഷ്ട്രീയമായി ഈ പറയുന്ന ഒരു സംഗതി വരുന്നത്.
ഇവിടെ ഒരു ഒരു അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിവാദം ഉണ്ടായി. പിണറായി വിജയൻ വല്ലതും പറഞ്ഞു കേട്ടോ. വോട്ട് ചോരിയെക്കുറിച്ച് അറിയാത്ത, എസ് ഐ ആറിനെ കുറിച്ച് അറിയാത്ത ഒരുപക്ഷെ ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനായിരിക്കും. അദ്ദേഹം എന്താ പറയാത്തത്? അങ്ങനെ ആ ഭാഗത്തേക്ക് അങ്ങനെ അങ്ങ് പറയില്ല. അതുകൊണ്ടാണ് അയ്യപ്പ സംഗമം വരുന്നത്, ഇങ്ങനെയുള്ള പല സംഗതികളും വരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തു ചെയ്യണം? നമുക്ക് ഇവിടെ ഒരു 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 മുസ്ലിം അപരൻ, ഒരു മുസ്ലിം അതർ, ഒരു ഒരു ഭീകര സ്വത്വം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാക്കി വെച്ചിട്ട് മുസ്ലിങ്ങളെ വോട്ട് ചെയ്താലും കിട്ടുന്നില്ല. അതൊരു പ്രശ്നമാണല്ലോ. ഈ പലസ്തീൻ റാലിയൊക്കെ എത്ര നടത്തി, പലസ്തീൻ റാലി നടത്തി, മറ്റ് ഇഫ്താർ നടത്തുന്നു, ആ പരിപാടി ഈ പരിപാടി, മുസ്ലിം വോട്ട് കിട്ടുന്നില്ലല്ലോ. മുസ്ലിം വോട്ട് കിട്ടാത്തതിൻ്റെ ഇതെന്താണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ തന്നെയാണ്. അത് ആ സമുദായവുമായിട്ട് ഏതെങ്കിലും ആ ഒരു ഫലസ്തീൻ റാലി നടത്തിയത് കൊണ്ട് മുസ്ലിങ്ങളെല്ലാം കൂട്ടത്തോടെ അങ്ങ് വോട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നൊരു ഘട്ടം കഴിഞ്ഞു. കാരണം അങ്ങേയറ്റം അങ്ങേയറ്റം വായനയുള്ള, ചിന്താശേഷിയുള്ള, ലോകരാഷ്ട്രീയത്തെക്കുറിച്ചും ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ഒരു സമുദായമായി ഈ സമുദായം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു ടോക്കൺ പരിപാടി നടത്തി സമുദായത്തിൻ്റെ പിന്തുണ നേടിക്കളയാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ കഴിഞ്ഞ വർഷം ഈ അഞ്ച് വർഷത്തിലെ പത്ത് എട്ട് വർഷത്തെ ഭരണം എങ്ങനെയായിരുന്നു, മുസ്ലിം പ്രശ്നങ്ങളോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ളൊരു ധാരണ സമുദായത്തിനകത്ത് വന്നിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, പോലീസ് അതിൽ വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാണ് അതിൽ കേരള ഈ കേരള ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ഒരു ഭരണകക്ഷി എം എൽ എ അയാളുടെ സർക്കാരിനെതിരെ, അയാളുടെ സർക്കാരിനെങ്കിലും പോലീസിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചൊരു സന്ദർഭം ഈ അൻവർ ഉന്നയിച്ച അതുപോലൊരു സംഭവം കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്? പോലീസ് സ്വർണം പൊട്ടിക്കുകയാണ്. വളരെ ഗുരുതരമായൊരു കാര്യമാണല്ലോ. കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാമറയുള്ള മെഷീനറിയുള്ള ഒരു എയർപോർട്ടാണ് കോഴിക്കോട് എയർപോർട്ട്, കരിപ്പൂർ എയർപോർട്ട്. അവിടുന്ന് ആളുകൾ സ്വർണം കടത്തിയിട്ട് പുറത്ത് പുറത്തേക്ക് കടക്കുന്നു. അതെങ്ങനെയാണ് കടക്കുന്നത്? അതാണ് അടിസ്ഥാന ചോദ്യം. അവർക്ക് അവർ കടക്കുന്നു എന്ന് മാത്രമല്ല, കടന്നു കഴിഞ്ഞാൽ മലപ്പുറം പോലീസ് അവരെ പിടിക്കുന്നു. ഏത് അവിടെ കസ്റ്റംസിൽ ഇത്രയും മെഷീനറിയുള്ള ആ ചങ്ങായിമാർക്ക് പിടിക്കാൻ പറ്റണില്ല. ഈ ലാത്തിയും കൈ പിടിച്ച് നടക്കുന്ന മലപ്പുറത്തെ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റുന്നു. അതെങ്ങനെയാണ്? അത് വിചിത്രമായൊരു സംഗതിയല്ലേ? അവർ പുറത്ത് കട അതെങ്ങനെ സാധിക്കുന്നു? ഇതാണ് അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ഏറ്റവും മർമ്മമുള്ള പ്രശ്നം എന്ന് പറയുന്നത്.
അതെങ്ങനെ പറ്റുക? ക്യാമറയിൽ കുടുങ്ങാത്തത് കൊണ്ടല്ലല്ലോ, ക്യാമറയിൽ കുടുങ്ങുന്നത് കൊണ്ടാണ് പിടിക്കാൻ പറ്റുന്നത്. ഇത് ഇന്നാളുടെ അടുത്ത് ഇതുണ്ട് എന്ന് ഉള്ള ഇൻഫർമേഷൻ പുറത്തു പോകുന്നുണ്ടാകാം. അപ്പോൾ പോലീസുകാരിത് പിടിക്കുന്നു, പോലീസുകാരത് വീതം വെക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന A D G P Ajith കുമാറാണ്. ഇതാണ് അൻവർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പോലീ പോലീസ് ഫോഴ്സ് തന്നെ, പോലീസ് എന്തിനാണ്? നിയമം പാലിക്കാനുള്ളതാണ്. ഇവിടെ പോലീസ് ഫോഴ്സ് എന്താ ചെയ്യുന്നത്? നിയമലം ഗുരുതരമായിട്ടുള്ള നിയമലംഘനത്തിന്, ക്രിമിനൽ ആക്ടിവിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇത് ആര്? ഞാൻ പറയണല്ല, സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന ഒരാൾ എം എൽ എ ആയിരിക്കുമ്പോൾ പരസ്യമായിട്ട് വിളിച്ച് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ പിണറായി വിജയൻ അതിനോട് എന്താ പ്രതികരിക്കുന്നത്? പിണറായി വിജയൻ പ്രതികരിക്കുന്നത് എന്താണ്? മലപ്പുറത്തെ സ്വർണം പിടിക്കൽ കേസുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ടാണ്. അത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന ഗുരുതരമായൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. നോക്ക്, എഗൈൻ ഇവിടെ അൻ പിണറായി വിജയൻ മലപ്പുറത്ത് പിടിച്ച സ്വർണത്തിൻ്റെ കണക്ക് പറയുമ്പോൾ ഇത് തന്നെയാണല്ലോ അൻവറും പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് കസ്റ്റംസ് പിടിക്കാതെ പിണറായി വിജയൻ്റെ പോലീസ് പിടിക്കുന്നു, കേരള പോലീസ് പിടിക്കുന്നു? ഇതാണല്ലോ ഈ പ്രശ്നത്തിൻ്റെ മർമ്മം. അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ മലപ്പുറത്തെ സംശയ നിഴലാക്കുക, മലപ്പുറത്തെ സംശയ നിഴലാക്കുക എന്ന് പറയുമ്പോൾ അത് ഇൻ എഫക്റ്റ് ഫലത്തിൽ വരുന്ന എന്താണ്? ഒരു സമുദായത്തെ സംശയ നിഴലാക്കുകയാണ്. ഇങ്ങനെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിക്രിയകൾ, മന്ത്രിമാർ പല സന്ദർഭങ്ങളിലും മലപ്പുറവുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തിയിട്ടുള്ള പലവിധ പരാമർശങ്ങൾ, മലപ്പുറത്തെക്കുറിച്ചിട്ട് ഒരുപക്ഷെ ഒരാൾ പോലും ഉന്നയിക്കാത്ത ആരോപണം വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിക്കുന്നു.